കഞ്ചാവ് മാഫിയകളുടെ വൈരാഗ്യവും പകപോക്കലുമാണ് ചെറുതുരുത്തി പുതുശ്ശേരി ശ്മശാനം കടവിനോട് ചേർന്ന് നിലമ്പൂർ വഴിക്കടവ് കുന്നുമ്മൽ സൈനുൽ ആബിദിന്റെ കൊലപാതകത്തിൽ എത്തിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് ആറുപേരെ ചെറുതുരുത്തി CI Ananthakrishnan, SI Nikhil എന്നിവർ അടങ്ങുന്ന സംഘം 24 മണിക്കൂറിനുള്ളിൽ കോയമ്പത്തൂരിൽ നിന്നും കോഴിക്കോട് ബേപ്പൂരിൽ നിന്നും അതിസാഹസികമായി പിടികൂടി.
ചെറുതുരുത്തി കലാമണ്ഡലത്തിന് സമീപം താമസിക്കുന്ന പാളയംകോട്ടുകര വീട്ടിൽ റജീബ്, ചെറുതുരുത്തി പുതുശ്ശേരി ലക്ഷം വീട് കോളനിയിൽ താമസിക്കുന്ന ചോമയിൽ വീട്ടിൽ സുബൈർ, ചെറുതുരുത്തി കല്ലഴിക്കുന്ന വീട്ടിൽ അഷ്റഫ്, ചെറുതുരുത്തി പള്ളത്താഴത്ത് വീട്ടിൽ അബ്ദുൾ ഷഹീർ, ചെറുതുരുത്തി പുതുശ്ശേരി അന്ത്യകുളം വീട്ടിൽ മുഹമ്മദ് ഷാഫി, ചെറുതുരുത്തി കലാമണ്ഡലത്തിന് സമീപം താമസിക്കുന്ന പാളയംകോട്ടുകര വീട്ടിൽ റജീബിന്റെ സഹോദരൻ ഷജീർ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പോലീസ് പറയുന്നതിങ്ങനെ: മരിച്ച സൈനുൽ ആബിദ് നിരവധി കഞ്ചാവ് കേസിലെ പ്രതിയാണ്. വിവിധ സ്റ്റേഷനുകളിൽ കഞ്ചാവ് കേസുമായി ജയിലിൽ കിടക്കുമ്പോഴാണ് റജീബുമായി പരിചയപ്പെടുന്നത്. ഈ ബന്ധം വെച്ച് ജയിൽ ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ മരിച്ച സൈനുൽ ആബിദ് റജീബിന്റെ വീട്ടിൽ വന്ന് വില കൂടിയ സാധനങ്ങൾ മോഷ്ടിച്ചുകൊണ്ടുപോയി. ഈ വൈരാഗ്യമാണ് കൊലപാതകത്തിലേക്ക് എത്തിച്ചത്. ചെറുതുരുത്തി പുതുശ്ശേരി ശ്മശാനം കടവിൽ വെച്ച് ഇവർ മദ്യപിക്കുകയും തുടർന്ന് ചോദ്യം ചെയ്യലിൽ ക്രൂരമായി മർദ്ദിച്ച് വാരിയെല്ല് ചവിട്ടിയൊടിക്കുകയും മരണമുറപ്പായപ്പോൾ വെള്ളത്തിലേക്ക് എടുത്തെറിയുകയുമായിരുന്നു. SI Subhash, senior civil police officer KJ Jayakumar, civil police officer Jayakrishnan, സ്ക്വാഡിലെ മറ്റു രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. CCTV news, Thali.